പ്രകൃതിയെ അതിവേഗം നശിപ്പിക്കുന്ന വൈറസുകളാണ് മനുഷ്യർ. ആ നാശത്തിൽ നിന്ന് എങ്ങനെ പ്രകൃതിയെ സംരക്ഷിക്കാമെന്ന അന്വേഷണമാണ് രസതന്ത്രത്തിലെത്തിച്ചതെന്ന് നൊബേൽ സമ്മാന ജേതാവും ഗവേഷകനുമായ പ്രൊഫസർ മോർട്ടൻ പി മെൽഡൽ. നമ്മൾ നിൽക്കുന്നിടത്തെ തന്നെയാണ് നമ്മൾ നശിപ്പിക്കുന്നത്. പ്രകൃതിയുടെ അടിസ്ഥാനം രസതന്ത്രമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാര്യവട്ടം ക്യാമ്പസിൽ കേരള സർവകലാശാലയും ഉന്നത വിദ്യാഭ്യാസ കൗൺസിലും ചേർന്ന് സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു പ്രൊഫസർ മോർട്ടൻ പി മെൽഡലും ഭാര്യ ഡോക്ടർ ഫ്രീഡിയയും. ഗവേഷണത്തിനിടെ ലഭിക്കുന്ന ചെറിയ നേട്ടങ്ങളുടെ വലിയ തുകയാണ് നൊബേൽ സമ്മാനം. ഇപ്പോഴും ലാബിൽ പോയി ഗവേഷണം നടത്തുന്നത് തന്നെയാണ് തനിക്ക് പ്രധാനമെന്നും മോർട്ടൻ പറഞ്ഞു. AI സാങ്കേതിക വിദ്യയെക്കുറിച്ചും ഇരുവരും സംസാരിച്ചു. നിർമ്മിത ബുദ്ധിക്ക് ക്രിയാത്മകമായി ഒന്നും ചെയ്യാനാകില്ലെന്ന് മെൽഡൽ പറഞ്ഞപ്പോൾ ജനറേറ്റീവ് നിർമ്മിത ബുദ്ധിക്ക് ക്രിയാത്മകമായ സംഭാവനകൾ നൽകാനാകുമെന്ന് ഭാര്യ ഡോക്ടർ ഫ്രീഡിയ തിരുത്തി.
Artificial intelligence, I think, is extremely important for analyzing large data amounts which we cannot overview with a human brain. The computers are necessary, and artificial intelligence is very good at extracting patterns, for example. And it's very good at looking at these large data sets and characterizing where different things belong in the data sets.
I don't quite agree. I agree that <laughs> I mean, there are many different forms of artificial intelligence. There's machine learning, and yes, you can do a lot of data analysis. But I do think that artificial intelligence or generative AI is evolving to the point where it can actually come up with something new, not from something that it already knew before.
വലിയ അളവിലുള്ള ഡാറ്റ വിലയിരുത്താൻ നിർമ്മിത ബുദ്ധി പരമപ്രധാനമാണ്. മാതൃകകളും ഉദാഹരണങ്ങളും വേർതിരിച്ചെടുക്കാൻ നിർമ്മിത ബുദ്ധിക്ക് കഴിയുമെന്ന് പ്രൊഫസർ മെൽഡൽ കൂട്ടിച്ചേർത്തു. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ കാണപ്പെടുന്ന അപൂർവ ഫലവൃക്ഷം ഇരുവരും ചേർന്ന് ക്യാമ്പസിൽ നട്ടു. കേരള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ, രസതന്ത്ര വിഭാഗം മേധാവി doctor CV Suneesh, doctor Ani Deepthi, doctor Sony George തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
Finally, I would like to extend a warm welcome to all the delegates, distinguished invitees.
Zee Malayalam news, Thiruvananthapuram. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.